Hello, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം ഈദിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബിരിയാണി റെസിപ്പിയും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി ഒന്നുമല്ല, വെറൈറ്റി ബിരിയാണിയല്ല, നമ്മുടെ നാട്ടിലെ സ്വന്തം കുറ്റിച്ചിറ ബിരിയാണി റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. കുറ്റിച്ചിറ ഭാഗത്തുള്ളവർ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻസിൽ അറിയിക്കാം. ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന്റെ ഒരു മണവും ആ ഒരു ടേസ്റ്റും അത് ശരിക്കും ഒരു മസ്റ്റ് ട്രൈ ബിരിയാണി റെസിപ്പിയും കൂടിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഇതിൽ ഷെയർ ചെയ്യാം. എന്തായാലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും കുറ്റിച്ചിറ ബിരിയാണി എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഈ ഒരു ബിരിയാണിയുടെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ വഴറ്റിയെടുക്കേണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടി അങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് ദമ്മിടുന്ന കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു 5 സവോള കനം കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ബിരിയാണി ഉണ്ടാക്കുന്നത് അതിലോട്ട് ഇട്ടാൽ. പിന്നെ ഒരു 3 തക്കാളി, 3 ചെറിയ തക്കാളി ഇട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. ഒക്കെ ഒരു പിടിയോളം കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഇത് പച്ചമുളക്, എരിവിന് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന പച്ചമുളകാണ്. ഒരു 15 ആവശ്യം മീഡിയം എരിവുള്ള പച്ചമുളക് 15 എണ്ണം ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയില കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും കുറവ് മതി കേട്ടോ. മല്ലിപ്പൊടി 1 ടീസ്പൂണ്. പിന്നെ ബിരിയാണി മസാല അത് ഒരു ടീസ്പൂൺ നിറയെ എടുത്തോളൂ. പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു അര കപ്പോളം തൈര്. അധികം പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 1/4 കപ്പ് മതി കേട്ടോ. എല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കുഴക്കൽ മസ്റ്റാണ്, ഭയങ്കര നന്നായി. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല കേട്ടോ. അതായത് നമ്മൾ പച്ചമുളക് അരച്ച് ചേർത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൗസ് ഇട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. നല്ലോണം എന്താ പറയുക, ഞവണ്ടി വേണം കുഴച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. ഇത് വഴറ്റുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആ കുഴച്ചെടുക്കുന്നതിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 1.5 ചിക്കൻ എടുത്തിട്ടുണ്ട്. അതായത് കിലോ അല്ല, 1.5 ചിക്കൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരു ചിക്കനും പിന്നെ ഒരു അര ചിക്കനും കൂടി. അതും നന്നായിട്ട് ഇതിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് അതൊരു അരമണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കുന്നില്ല, അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് നേരം അവിടെ വെക്കട്ടെ. ഇനി നമുക്കിതിലോട്ടുള്ള റൈസ്, സാധാരണ കുറ്റിച്ചിറ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് വേവിക്കാണ്ട് ഈ വേവിക്കാത്ത ചിക്കന്റെ മുകളിൽ വേവിക്കാത്ത റൈസ് ഇട്ടിട്ട് രണ്ടും കൂടി ഒരുമിച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന്റെ വെള്ളത്തിന്റെ അളവും ചിലപ്പം നമുക്ക് കുക്കാവോ ഇല്ലയോ ഒരു കൺഫ്യൂഷൻ അല്ലേ. അപ്പോൾ അങ്ങനെ പേടിയുള്ളവർക്ക് ഇതുപോലെ ചെയ്ത് എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓൺ ആക്കുന്നുണ്ട് ആ ഒരു ചിക്കൻ്റെ. അതിന് മുമ്പ് നമുക്കിവിടെ റൈസ് റെഡിയാക്കി എടുക്കാം. റൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ച ശേഷം വേണം ഫ്ലെയിം ഓണാക്കാൻ കേട്ടോ. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഒരു 6-7 മിനിറ്റ് വെക്കുക. ഓക്കെ, എന്നിട്ട് അടച്ചിട്ട് തന്നെ വെക്കുക. പിന്നെ ഞാനിവിടെ ചിക്കന് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബിരിയാണി പീസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ വന്നപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ പീസ് ബിരിയാണി പീസ് ആണെങ്കിൽ വളരെ നല്ലത് കേട്ടോ. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാനുള്ള പാനിലോട്ട് കുറച്ചധികം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇപ്പോഴാണ് നമ്മൾ ഓയിലോ നെയ്യോ ഒക്കെ ചേർക്കുന്നത്. അപ്പോൾ നെയ്യ് ഞാൻ ചേർത്തിട്ടില്ല. അതിലോട്ട് ഒരു സവോള കനം കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് അത് സവോള ഏകദേശം ഒന്ന് ഗോൾഡൻ ആവുന്ന സമയത്ത് ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കുറച്ച് മല്ലിയില എല്ലാം ചേർക്കുന്നത്. പിന്നെ ഹോൾ സ്പൈസസും ചേർക്കുന്നുണ്ട് ഈ ഒരു സംഭവത്തിലോട്ട് കേട്ടോ. ഇത് നമ്മൾ അരി ചോറ് റെഡിയായിട്ട് നമ്മൾ ദമ്മിടുമ്പോൾ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട, ഷായി ജീര അതൊക്കെ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഹോൾ സ്പൈസസിലോട്ട്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് ദമ്മിടുന്ന സമയത്ത് ചേർക്കാനുള്ളത് മാറ്റി വയ്ക്കുക. ഇനി ആ സെയിം നെയ്യുണ്ടല്ലോ, അതിലോട്ട് ഞാനിപ്പോൾ ഇവിടെ 6 കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ 6 കപ്പ് തന്നെ വെള്ളം എടുക്കുന്നുണ്ട്. 6 കപ്പിലും കുറച്ച് കുറവ് വെള്ളം എടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ നെയ്ച്ചോറുണ്ടാക്കുമ്പം ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എടുക്കുക. ഇതിലോട്ട് ഞാനിപ്പം ഒരു കപ്പ് അരിക്ക് ഒരു കപ്പിലും കുറച്ച് കുറവ് വെള്ളമായിട്ട് എടുക്കുന്നത്. അത്ര വെന്താൽ മതി അരി. ബാക്കി നമ്മൾ ദമ്മിൽ കിടന്നിട്ട് വേവണം. അപ്പോൾ നമ്മുടെ ഇത് ചിക്കൻ എന്താ അവിടെ വേവുന്നുണ്ട്. വെള്ളം കണ്ടില്ലേ, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഭയങ്കര നല്ല മണമായിരിക്കും കേട്ടോ ഈ ഒരു സമയത്ത്. അതൊരു സ്പെഷ്യൽ മണമാണ്. ഇതുവരെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മണം വന്നിട്ടുണ്ടായിരുന്നില്ല. അതാണ് രസം. ഈ ഒരു ബിരിയാണിക്ക് അത്രയും നല്ല മണമുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം തിളക്കുന്നുണ്ട്. വെള്ളത്തിലോട്ട് ഞാൻ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് അരി ഇട്ട് കൊടുത്ത് അരി നന്നായിട്ട് കഴുകി കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഒരു 15 മിനിറ്റൊക്കെ സോക്ക് ചെയ്താൽ മതി. എന്നിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്തിട്ട് വേണം അരി ഇട്ട് കൊടുക്കാൻ. വീണ്ടും കുറേ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടുമ്പോൾ അരി വേവ് കൂടി പോകും. പിന്നെ എപ്പോഴും ജീരകശാല റൈസ് എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യുക. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി തയ്യാറാക്കാൻ പറ്റുള്ളൂ. ഇത് നല്ല ബ്രാൻഡാണ്. ഇത് ഫുഡ് ഗേറ്റ് ബ്രാൻഡ് കേട്ടോ. ബിരിയാണിയുടെ റൈസ് നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ അവിടെ വേവുന്നുണ്ട്, ഇവിടെ റൈസും വേവുന്നുണ്ട്. എല്ലാം പകുതി വേവ് മതി കേട്ടോ. അപ്പോൾ ചിക്കന് ഞാൻ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഒരു 7 മിനിറ്റൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാണ് ചിക്കൻ, അതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വല്ലാണ്ട് വറ്റാൻ നിൽക്കണ്ട. അപ്പോഴേക്കും നമുക്ക് ഒരു ഓട്ടക്കോരിയിൽ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് ആ വെള്ളം ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. ആ വല്ലാണ്ട് ഡ്രൈ ആക്കാൻ നിൽക്കണ്ട കേട്ടോ, നെയ്ച്ചോറ് പോലെ ആക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ എടുത്തിട്ട് ഇതുപോലെ ദമ്മിടുക. എന്നിട്ട് ഓരോ ലെയറിലും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും താഴത്തെ ലെയറിൽ നമ്മൾ ചിക്കനും കുറച്ച് ഗ്രേവിയും ഉണ്ട്. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ ഇങ്ങനെ ദമ്മിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ബിരിയാണി റെഡിയാവും. അപ്പോൾ നമ്മൾ ഈ ഉള്ളി വഴറ്റി ഇങ്ങനെ കഷ്ടപ്പെടേണ്ടൊന്നും ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ബിരിയാണിയാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റാണ്, ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ബിരിയാണി ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും നല്ല മണം വരുന്നത്. അതുപോലെ തന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിൽ നമ്മൾ ഒരുപാട് എണ്ണ ഒന്നും ആക്കുന്നില്ല. നെയ്യ് മാത്രമാണ് നമ്മൾ കുറച്ച് ചേർക്കുന്നത്, അത് ഫ്രൈ ആക്കാനുള്ളത്. ബാക്കിയൊക്കെ ഹെൽത്തി വൈസ് നോക്കുമ്പോൾ നല്ലതുമാണ്. പിന്നെ അതുപോലെ ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കഷ്ണങ്ങളാക്കിയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം ബിരിയാണി കട്ട് തന്നെ എടുക്കുക കേട്ടോ. അത് ബിരിയാണി കട്ട് നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് തന്നെ ബിരിയാണി കട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളായത്. എന്നാൽ പോലും സൂപ്പർ ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല. കണ്ടോ അരി കണ്ടോ, വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആ ഒരു മണം. എനിക്കിപ്പോഴും ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ആ ഒരു മണം കൊണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ കുറ്റിച്ചിറ ബിരിയാണി. സാധാരണ എനിക്ക് എൻ്റെ മലബാർ നമ്മുടെ നാട്ടിലെ ബിരിയാണിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇത് ഒരു രക്ഷയില്ല. ഞാൻ 1-2 തവണ മാത്രമേ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പം ഇതിൽ കുറച്ച് പരീക്ഷണങ്ങൾ നടത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ കുറ്റിച്ചിറ ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതുപോലെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് പറയൂ. അപ്പോൾ എന്തായാലും പെരുന്നാൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഈ ഒരു ബിരിയാണി ലെഗോൺ ചിക്കൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ ഒരു ബിരിയാണി ശരിക്കും ഉണ്ടാക്കേണ്ടത്. പക്ഷെ നമുക്കതിൻ്റെ വേവൊക്കെ പേടിയായതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്യുന്നില്ല. അപ്പോൾ അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ടിപ്സ് പറയാനുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കും കേട്ടോ. നമ്മളിത് എന്താ പറയുക, കുക്കറിലൊന്നുമല്ലല്ലോ വേവിക്കുന്നത്. അപ്പം അതുകൊണ്ട് വേവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് ട്രൈ ചെയ്യാൻ നിന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നോർമൽ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടോ, അരിയും ഒരു അരിയും അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് നിൽക്കുന്നൊന്നുമില്ല, മീൻസ് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നൊന്നുമില്ല. അത് നമ്മുടെ അരിയുടെ ഗുണമുണ്ട് കേട്ടോ. ജീരകശാല റൈസ് എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് തന്നെ നോക്കുക, പെട്ടെന്ന് കുഴഞ്ഞു പോണ അരിയൊന്നും എടുക്കാണ്ടിരിക്കുക. നമ്മൾ ചിക്കനൊക്കെ നല്ലോണം മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്. പിന്നെ കാണാനൊരു മൊഞ്ചുണ്ടാവില്ല ചിക്കന്, അത് എന്താ പറയുക, നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി പോലെ ആവില്ലല്ലോ. അപ്പോൾ അത് നോക്കണ്ട, ടേസ്റ്റ് വൈസ് കിടുവാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.